പതിറ്റാണ്ടിലേക്കു കടക്കുന്ന നമ്മുടെ സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളുടെ ആഴ്ചവട്ടം പ്രിയ കേരളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മാലിന്യ സംസ്കരണം ഉത്തരവാദിത്വമായി നാം ഏറ്റെടുത്തതോടെ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഹരിതകർമ്മസേന മുതൽ ക്ലീൻ കേരള കമ്പനി വരെ നീളുന്ന ശൃംഖലയാണ് മാലിന്യമുക്ത കേരളത്തിനായി പ്രവർത്തിക്കുന്നത്. അതിൽ ക്ലീൻ കേരള കമ്പനിയുടെ സംഭാവനകളെക്കുറിച്ച് അറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമാണ് കേരളം. പൊതുവിടങ്ങൾ മലിനമാക്കാതെ സംരക്ഷിച്ചും ജൈവമാലിന്യം വീടുകളിൽ സംസ്കരിച്ചും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയും ആ നേട്ടത്തെ പരിപാലിക്കുകയാണ് നമ്മുടെ സംസ്ഥാനം. മാലിന്യ സംസ്കരണത്തിലും മാലിന്യ ശേഖരണത്തിലും നാം കൈവരിച്ച നേട്ടക്കണക്കുകൾ ഈ രംഗത്തെ നമ്മുടെ മുന്നേറ്റത്തിന് മാറ്റുകൂട്ടുകയാണ്. സാമ്പത്തിക വർഷം പകുതി പിന്നിട്ടപ്പോൾ ക്ലീൻ കേരള കമ്പനി വഴിയുള്ള മാലിന്യ ശേഖരണത്തിൽ റെക്കോർഡ് കുതിപ്പിലെത്തിയ കേരളം ക്ലീൻ കേരള കമ്പനിയിലൂടെ ഇതിനകം മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒന്ന് ടൺ മാലിന്യം ശേഖരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ശേഖരിച്ചതിനേക്കാൾ എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ടണ്ണിന്റെ വർധനയാണ് മാലിന്യ ശേഖരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ സംസ്ഥാന വ്യാപകമായി ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം കേവലം നമ്മുടെ സംസ്ഥാനത്ത് നാൽപ്പത്തേഴായിരം മെട്രിക് ടണ്ണാണ് പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ കഴിഞ്ഞത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷമായപ്പോൾ അത് അറുപത്തി രണ്ടായിരം മെട്രിക് ടണ്ണായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. വലിയ രീതിയിലുള്ളൊരു വർധനയാണ് ഈ കാലത്തുണ്ടായത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലത്ത് കമ്പനി പ്രവർ പ്രതീക്ഷിക്കുന്നത് എഴുപത്തി അയ്യായിരം മെട്രിക് ടണ്ണിലധികം വരുന്ന പാഴ്വസ്തുക്കൾ ശേഖരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്.
കേരളത്തിന്റെ ശുചിത്വ സേനയായ ഹരിതകർമ്മ സേന വഴിയുള്ള അജൈവ മാലിന്യ ശേഖരണം നൂറ് ശതമാനത്തോടടുക്കുകയാണ്. മുപ്പത്തി അയ്യായിരത്തിലധികം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ തരം തിരിച്ചാണ് ക്ലീൻ കേരള കമ്പനിക്ക് അജൈവ മാലിന്യങ്ങൾ കൈമാറുന്നത്. സംസ്ഥാനത്തെ എഴുപത് ശതമാനത്തിലേറെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യ ശേഖരണം നടത്തുന്ന ക്ലീൻ കേരള കമ്പനി പുനഃചംക്രമണ സാധ്യതയുള്ളവയെ അതിനായി വിവിധ സ്ഥാപനങ്ങൾക്ക് കൈമാറുന്നു. നിഷ്ക്രിയ മാലിന്യങ്ങൾ ശാസ്ത്രീയമായ സംസ്കരണത്തിനോ അതിന് സാധ്യമല്ലാത്തവ സിമന്റ് ഫാക്ടറികളിൽ ഫർണസ് ഇന്ധനമായോ ഉപയോഗിക്കാൻ നൽകുന്ന ഈ സ്ഥാപനം ഈ വർഷം ഓഗസ്റ്റ് വരെ ഹരിതകർമ്മസേനയ്ക്ക് മുപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി പതിനാറ് പോയിന്റ് നാല് പൂജ്യം ഏഴ് ടൺ മാലിന്യം ശേഖരിച്ചതിന് മൂന്നര കോടിയിലേറെ രൂപ പ്രതിഫലം നൽകിക്കഴിഞ്ഞു.
ഹരിതകർമ്മസേന ഇങ്ങനെ വീടുകൾ തോറും വന്ന് വേസ്റ്റ് എടു പ്ലാസ്റ്റിക് എടുക്കുന്നത് നമുക്ക് വളരെ പ്രയോജനമാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ വീട്ടിലിങ്ങനെ കൂട്ടി വെക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ല. അവർ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ എല്ലാം വകതിരിച്ച് വേർതിരിച്ചൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് നമുക്ക് വലിയ ഉപകാരപ്രദമാണ്.
പ്രധാനമായിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ട്യൂബ് ലൈറ്റ്, ബൾബ് ഇതൊക്കെ കളയാൻ സൗകര്യമില്ലാതിരുന്നു. അതുകൂടെ അവർ വന്ന് കളക്ട് ചെയ്യുന്നത് വലിയൊരു റിലീഫാണ്. സിറ്റിക്കകത്ത് സ്ഥല സ്പേസ് കുറവാണ്, വേസ്റ്റ് കളയാനുള്ള സ്ഥലമില്ല. ഇവരുടെ സേവനം മഹത്തരമാണ്, അത് കൃത്യമായി അവർ ചെയ്യുന്നുണ്ട്.
ഹരിതകർമ്മസേന അജൈവ മാലിന്യങ്ങൾ വീടുകളിൽ നിന്ന് യൂസർ ഫീ ഈടാക്കിയാണ് ശേഖരിക്കുന്നതെങ്കിൽ ഇലക്ട്രോണിക് മാലിന്യം വീട്ടുകാർക്ക് വില നൽകിയാണ് ശേഖരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നഗരങ്ങളിലാണ് ഈ മാലിന്യം പണം നൽകി ശേഖരിക്കുന്ന പദ്ധതി ആരംഭിച്ചതെങ്കിൽ ഇപ്പോഴത് പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിച്ചു കഴിഞ്ഞു. T V, refrigerator, washing machine, mixie, laptop, mobile phone, hard disk എന്നിവയുൾപ്പെടെ നാൽപ്പതിലേറെ ഈ മാലിന്യങ്ങളാണ് ഹരിതകർമ്മസേന ശേഖരിക്കുന്നത്. ഓരോന്നിനും കിലോയ്ക്ക് എത്ര രൂപ നിരക്കിൽ ശേഖരിക്കണമെന്ന പട്ടിക ക്ലീൻ കേരള കമ്പനിയാണ് തയ്യാറാക്കിയത്. അപകടകരമായത്, പുനരുപയോഗം സാധ്യമായത് എന്നിങ്ങനെ വേർതിരിച്ച് ശേഖരിക്കപ്പെടുന്ന ഈ മാലിന്യങ്ങളിൽ പുനഃചംക്രമണം ചെയ്യാൻ സാധിക്കുന്നവയ്ക്കാണ് വില നൽകുന്നത്. മാലിന്യം ശേഖരിക്കുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ക്ലീൻ കേരള കമ്പനിയുടെ നേതൃത്വത്തിൽ പരിശീലനവും നൽകി വരികയാണ്.
ഓരോ ഇലക്ട്രോണിക് വേസ്റ്റിനും എത്ര രൂപയാണെന്നുള്ള ഒരു ഷെഡ്യൂളൊക്കെ ഞങ്ങൾ കയ്യിൽ കിട്ടി. അതനുസരിച്ച് ടി വി, പിന്നെ ലാപ്ടോപ്പ്, റിമോട്ട്, ടെലിഫോൺ, അപ്പോൾ ഇതൊക്കെ ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് എടുത്ത് അതനുസരിച്ചുള്ള കിലോ നോക്കിയിട്ട് അതനുസരിച്ചുള്ള ക്യാഷും അവർക്ക് കൈമാറിയിട്ടുണ്ട്.
നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അവർ വരുമ്പം കൊടുക്കുമ്പോൾ കൊടുത്താലതിന് പൈസയും കിട്ടും. അതൊരു നല്ല കാര്യമാണ്.
കാലിയായ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി സ്വീകരിക്കുന്ന പദ്ധതി ആരംഭിച്ചതു മുതൽ ടൺ കണക്കിന് മാലിന്യമാണ് ക്ലീൻ കേരള കമ്പനി ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് സ്വീകരിക്കുന്നത്. തിരുവനന്തപുരത്തും കണ്ണൂരിലും പത്ത് ഔട്ട്ലെറ്റുകളിലാണ് ആദ്യഘട്ടമായി ഇത് നടപ്പാക്കിയത്. വീട് മാറുമ്പോഴോ വീട്ടിൽ അറ്റകുറ്റപ്പണി നടത്തുമ്പോഴോ നിർമ്മാണഘട്ടത്തിലോ വീടുകളിലും സ്ഥാപനങ്ങളിലുമുള്ള ആഘോഷവേളകളിലോ വലിയ അളവിലുണ്ടാകുന്ന അജൈവ പാഴ്വസ്തുക്കൾ നേരിട്ട് കൈമാറുന്നതിന് ഇക്കോ ബാങ്കുകളും ക്ലീൻ കേരള കമ്പനി ആരംഭിച്ചു കഴിഞ്ഞു.
ശേഖരിക്കുന്ന പാഴ്വസ്തുക്കളിൽ നല്ലൊരു ശതമാനം തരംതിരിച്ച് റീസൈക്ലേഴ്സിന് കൈമാറുന്നു. കമ്പനി തന്നെ സ്വന്തം നിലയിൽ പത്തനംതിട്ട കുന്നന്താനത്ത് രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയിൽ ഒരു റീസൈക്ലിംഗ് പ്ലാന്റ് ആരംഭിക്കുകയും അത് ഫലപ്രദമായി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന സന്ദേശം ഓരോ മലയാളിയും നെഞ്ചേറ്റിയതോടെയാണ് വൃത്തിയും വെടിപ്പുമുള്ള നാടായി കേരളം മാറുന്നത്. അടുക്കും ചിട്ടയുമില്ലാതിരുന്ന നമ്മുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ ശരിയായ വീക്ഷണവും മികച്ച അടിത്തറയും ഉറപ്പാക്കിയ സർക്കാരിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് മികവുറ്റ പിന്തുണ സാധ്യമാക്കുകയാണ് ക്ലീൻ കേരള കമ്പനി.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് കേരളം. രോഗത്തെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തുന്നതിനൊപ്പം പൊതുജനങ്ങൾക്കുള്ള ബോധവൽക്കരണവും ശക്തമാക്കിയാണ് ആരോഗ്യവകുപ്പ് മുന്നേറുന്നത്. രോഗവ്യാപനം തടയാൻ സർക്കാർ സ്വീകരിച്ച മാർഗങ്ങളും പൊതുജനങ്ങൾക്കുള്ള മുന്നറിയിപ്പുകളും അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള വിപുലമായ സംവിധാനവും ആരോഗ്യരംഗത്തെ ഏത് വെല്ലുവിളിയും നേരിടാൻ സദാ സജ്ജരായ ആരോഗ്യ പ്രവർത്തകരുമാണ് നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ നട്ടെല്ല്. നിപ്പയും കോവിഡുമടക്കം പകർച്ചവ്യാധികൾക്ക് ശക്തമായ പ്രതിരോധം തീർത്ത സംസ്ഥാനം അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന വെല്ലുവിളിയെയും സമഗ്രവും ശാസ്ത്രീയവുമായ മാർഗങ്ങളിലൂടെ പ്രതിരോധിക്കുകയാണ്. ആഗോളതലത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്ക് രേഖപ്പെടുത്തിയിട്ടുള്ള രോഗത്തിന് കേരളത്തിൽ മരണനിരക്ക് ഇരുപത് ശതമാനമായി പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. സംസ്ഥാനത്ത് പല ജില്ലകളിലായി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രാജ്യത്താദ്യമായി ഏകാരോഗ്യ സമീപനത്തിലൂന്നിയ ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് കേരളം. രോഗപ്രതിരോധത്തിന് പൊതുജനങ്ങളുടെ കൂടി പിന്തുണ ഉറപ്പാക്കാൻ ശക്തമായ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുകയാണ് ആരോഗ്യവകുപ്പ്. വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ ഇവയാണ്. വൃത്തിയില്ലാത്ത വെള്ളമുള്ള കുളങ്ങളിലും ജലാശയങ്ങളിലും കുളിക്കുകയോ നീന്തുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. പാറയിടുക്കുകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, ക്ലോറിനേഷൻ നടത്താത്ത സ്വിമ്മിംഗ് പൂളുകളിലെ വെള്ളം എന്നിവയിലും നീന്തുകയോ കുളിക്കുകയോ ചെയ്യരുത്. ശുദ്ധീകരിക്കാത്ത ജലാശയങ്ങളിൽ നീന്തുമ്പോൾ വെള്ളം മൂക്കിലൂടെ അകത്ത് കടക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. നോസ് പ്ലഗുകൾ ഉപയോഗിക്കുകയോ മൂക്കിലൂടെ വെള്ളം കടക്കാത്ത രീതിയിൽ തല ഉയർത്തിപ്പിടിക്കുകയോ ചെയ്യുക. വാട്ടർ ടാങ്കുകൾ ചെളി കെട്ടിക്കിടക്കാതെ വൃത്തിയാക്കണം. സ്വിമ്മിംഗ് പൂളുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, സ്പാകൾ എന്നിവിടങ്ങളിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാക്കണം.
പലതരം സ്പീഷീസുള്ള അമീബകളും മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നുണ്ട്. അതിൽ പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം വരുത്തുന്നത് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് പറഞ്ഞ നാഗ്ലേറിയ ഫൗളേറിയ ആണ്. അതുകൂടാതെ തന്നെ അക്കന്തമീബ, വെർമമീബ വെർമിഫോമിസ്, ബാലമുത്തിയ തുടങ്ങിയ സ്പീഷീസുകളും നമ്മൾക്കിപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ ഈ അമീബകളെല്ലാം ജലാശയങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഇതിൽ അക്കന്തമീബ അന്തരീക്ഷ വായുവിലും കാണപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മളുടെ മൂക്ക് വഴിയാണ്, മൂക്കിലുള്ള മ്യൂക്കോസ വഴിയാണ് ഈ അമീബകൾ തലച്ചോറിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മൂക്ക് അടച്ചു പിടിക്കാതെ കുളിക്കുക, വളരെ പെട്ടെന്ന് ഓടി വന്നിട്ട് മൂക്ക് കുത്തി അല്ലെങ്കിൽ തല കുത്തി വെള്ളത്തിലേക്ക് ചാടുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ മൂക്കിലോ മൂക്ക് ഇറിഗേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, മൂക്കിൽ എന്തെങ്കിലും വെള്ളങ്ങൾ ഒഴിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ്, അത് വെച്ചാൽ മലിനമായ വെള്ളം ഒഴിക്കുക, ഇതെല്ലാം ചെയ്യുമ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ മൂക്കിൻ്റെ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളവർക്കോ, ഇവിടെ നമ്മുടെ സൈനസ് വഴിയായിട്ടുള്ള എന്തെങ്കിലും സർജറി ചെയ്തിട്ടുള്ള ആൾക്കാർക്കോ, ഈ ശസ്ത്രക്രിയ വഴി തലച്ചോറും മൂക്കും കൂടി ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും മുൻകാലത്ത് ശസ്ത്രക്രിയ ചെയ്തിട്ടുള്ളവർക്കോ, റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് വന്ന് മൂക്കിൻ്റെ പാലത്തിനെല്ലാം പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളവർക്കോ എല്ലാം ഈ മൂക്കും തലച്ചോറും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തിൽ വിടവുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ കുളിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അസുഖം വരാനുള്ള സാധ്യത മറ്റുള്ളവരേക്കാൾ കൂടുതലാണ്.
അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ സമഗ്ര ഗവേഷണത്തിന് കൂടി തുടക്കമിട്ടിരിക്കുകയാണ് കേരളം. ഒരാളിൽ രോഗകാരികളായ അമീബ എത്താനുള്ള എല്ലാ സാധ്യതകളും കണ്ടെത്തി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള കേസ് കൺട്രോൾ സ്റ്റഡിയിലേക്കാണ് ആരോഗ്യവകുപ്പ് കടക്കുന്നത്. I C M ആറിന്റെ സഹകരണത്തോടെയാണ് രോഗനിയന്ത്രണ പഠനവും ആരോഗ്യപ്രവർത്തകർക്കുള്ള പരിശീലനവുമെല്ലാം നടപ്പിലാക്കുന്നത്. രോഗബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് നടത്തുന്ന പഠനങ്ങളിലൂടെ പ്രദേശത്തിന്റെ കാലാവസ്ഥാ മാറ്റങ്ങൾ മുതൽ രോഗപകർച്ചയ്ക്കുള്ള സാധ്യതകൾ വരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം.
മെഡിക്കൽ ഓഫീസർമാർക്ക്, ജില്ലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരു വിദഗ്ധനെ കൊണ്ട് ക്ലാസ് നൽകിയിട്ടുണ്ട്. Indian Council of Medical Research അവരുടെ ആഭിമുഖ്യത്തിൽ ഇതേ വിഷയത്തെപ്പറ്റി medical Kozhikode government medical college വെച്ചിട്ട് മറ്റൊരു ക്ലാസ് നടത്തിയിട്ടുണ്ട്. പിന്നെ വ്യാപകമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ കീഴിലും നടക്കുന്നുണ്ട്.
അമീബിക് മസ്തിഷ്കജ്വരവുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിറ്റി മെഡിസിൻ്റെ നേതൃത്വത്തിൽ ഒരു സർവേ, അതിന് ട്രീറ്റിംഗ് യൂണിറ്റുകളായ മെഡിസിനും പീഡിയാട്രിക്സും കൂടെ ന്യൂറോളജിയും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു വിപുലമായ ഒരു പഠനമാണ് Kerala Government ഇൻ്റെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നടത്തുന്നത്.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്നുകൊണ്ട് ഒരു ഭാഗത്ത് മൈക്രോബയോളജി വിഭാഗത്തു നിന്ന് ഇതിൻ്റെ അണുവിനെ കണ്ടെത്താനും കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗവും ഹെൽത്ത് സർവീസും മറ്റെല്ലാവരും ചേർന്നുകൊണ്ട് ഇതിൻ്റെ ഉറവിടം കണ്ടെത്തുവാനുള്ള ഒരു ഒരു ശ്രമവും അതിനു വേണ്ടുന്ന പിന്തുണയും റിസർച്ച് ഏജൻസിയായി, പരമോന്നത റിസർച്ച് ഏജൻസിയായ I C M R ഞങ്ങൾക്ക് പരിശീലനം നൽകിയതിൽ അതിയായ സന്തോഷമുണ്ട്.
രോഗവ്യാപനം തടയാൻ ആരോഗ്യവകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ കിണറുകളടക്കമുള്ള ജലാശയങ്ങൾ ക്ലോറിനേഷൻ നടത്താനുള്ള നടപടികളും ക്ലോറിനേഷൻ വ്യാപകമാക്കാനുള്ള ബോധവൽക്കരണവും തുടരുകയാണ്. ഒപ്പം പൊതുജന പങ്കാളിത്തത്തോടെ ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കാനുള്ള കൂട്ടായ പരിശ്രമങ്ങളും അമീബിക് മസ്തിഷ്ക ജ്വരമടക്കമുള്ള പകർച്ചവ്യാധികൾ തടയാൻ സഹായകമാകുന്നു.
പതിനഞ്ചാം വാർഡിൽ മസ് ഒരു പയ്യന് മസ്തിഷ്ക ജ്വരം വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റിയും പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ ഹോസ്പിറ്റലിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, ഡോക്ടർ എല്ലാവരും കൂടി ചേർന്നിട്ട് പറഞ്ഞു, ഈ പഞ്ചായത്തിലെ മൊത്തം കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പഞ്ചായത്തിലെ എല്ലാ കിണറുകളും നമ്മൾ ക്ലോറിനേഷൻ ചെയ്തു. പിന്നെ അതിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലോറിനേഷൻ ചെയ്യണമെന്ന് പറയാറുണ്ട്.
ആശാവർക്കർമാർ കൃത്യമായ ഇടവേളകളിൽ വരാറുണ്ട്, കിണർ ശുചീകരിക്കാറുണ്ട്. അതുപോലെ തന്നെ നാട്ടിലെ പൊതു കിണറുകളും പൊതു ജലാശയങ്ങളിലും കൃത്യമായ ഇടവേളയിൽ ശുചീകരണം നടത്താറുണ്ട്. അതുപോലെ ഈ ആരോഗ്യവകുപ്പിൻ്റെ കൃത്യമായ ബോധവൽക്കരണം വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം പതിനഞ്ചാം വാർഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാവുംകുളം എന്നാണ് പേര്. അവിടെ ആശാപ്രവർത്തകർ, പിന്നെ ആരോഗ്യ വോളണ്ടിയേഴ്സ്, നമ്മുടെ സ്റ്റാഫുകൾ, പഞ്ചായത്തിലെയും മറ്റ് ആരോഗ്യ മേഖലയിലുള്ള വിവിധ എന്താണ് ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ സഹായത്തോടുകൂടെ കൃത്യമായ ഇടപെടൽ ബോധവൽക്കരണം നടത്തുകയും അവരെ അതിൻ്റെ അവയർനെസ് അല്ലെങ്കിൽ ഈ രോഗത്തിൻ്റെ ആ മാരകതയും ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു നല്ല രീതിയിലുള്ളൊരു അവയർനെസ് കൊടുക്കാൻ കഴിഞ്ഞതിലൂടെ ജനങ്ങളുടെ ഇടയിലുള്ള പരിഭ്രാന്തിയെല്ലാം മാറി.
രോഗപ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ ക്രമീകരിക്കുന്നതിനുള്ള സമഗ്ര കർമ്മ പദ്ധതി തയ്യാറാക്കിയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ടു പോകുന്നത്. രോഗം കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കേരളത്തിലുണ്ട്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാരംഭ രോഗലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിച്ചാൽ അപസ്മാരം, ബോധക്ഷയം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളുമുണ്ടാകും.
നമ്മൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കോക്ടെയിൽ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. അത് എത്ര പെട്ടെന്ന് കൊടുക്കുന്നോ അത്രയും പെട്ടെന്ന് നമ്മൾക്ക് രോഗിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. തന്നെയുമല്ല, വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള സ്റ്റേറ്റ് റെഫറൻസ് ലാബിൽ ഇതിൻ്റെ പി സി ആർ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. എല്ലാ മെഡിക്കൽ കോളേജിൻ്റെയും മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റിനോട് ചേർന്നിട്ട് ഈ ജീവനോടെ തന്നെയുള്ള അമീബയുടെ ട്രോപ്പോസൈറ്റ്സിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമവും അതിനുള്ള സജ്ജീകരണവും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നിപ്പയും കോവിഡുമടക്കമുള്ള പകർച്ചവ്യാധികൾക്കെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാനായത് അവ സംബന്ധിച്ച ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെ കൂടിയാണ്. രോഗനിർണയശേഷി വർദ്ധിപ്പിക്കുന്നതടക്കം അമീബിക് മസ്തിഷ്ക ജ്വരത്തെ ചെറുക്കാനുതകുന്ന വിവരങ്ങൾ കണ്ടെത്താൻ സമഗ്രമായ ഗവേഷണവും ആരംഭിച്ചു കഴിഞ്ഞു കേരളം. അമീബയുടെ വകഭേദങ്ങൾ, ജനിതക ഘടനാ മാറ്റങ്ങൾ, ചികിത്സ എന്നിവ സംബന്ധിച്ചുള്ള പഠനങ്ങൾ വിവിധ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ സാധ്യമായ എല്ലാ വഴികളിലൂടെയും അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ കൂടുതൽ ശാസ്ത്രീയമായ പ്രതിരോധം തീർക്കുകയാണ് കേരളം.
അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമെന്ന സ്വപ്ന പദവിയിലേക്ക് എത്തുകയാണ് കേരളം. വീടുകൾ, അവകാശ രേഖകൾ, തൊഴിൽ എന്നിവയെല്ലാം ഉറപ്പാക്കിയാണ് നാം ആ നേട്ടം കൈവരിക്കുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ അവസാനഘട്ട വിശേഷങ്ങളെക്കുറിച്ച് അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട വികസന പദ്ധതികൾ മാത്രമല്ല, സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള മനുഷ്യരുടെ ക്ഷേമവും ഉറപ്പാക്കിയാണ് നവകേരളം മുന്നോട്ട് കുതിക്കുന്നത്. ആ യാത്രയിലെ നാഴികക്കല്ലാവുകയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. സമഗ്രമായ പദ്ധതിയും ചിട്ടയായ പ്രവർത്തനവും ഒത്തുചേർന്നപ്പോൾ അതിദാരിദ്ര്യം തുടച്ചു നീക്കുകയെന്ന വലിയ ലക്ഷ്യത്തിലേക്കടുക്കുകയാണ് കേരളം. കേരളപ്പിറവി ദിനത്തോടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറാനൊരുങ്ങുകയാണ് നമ്മുടെ നാട്.
ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും, സർക്കാർ പ്രഖ്യാപിച്ച ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി, ഇന്ത്യയിൽ ആദ്യത്തെ അതിദാരിദ്ര്യമുക്തമാക്കി സംസ്ഥാ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യം കൈവരിക്കും എന്ന് അഭിമാനത്തോടെ തന്നെ പറയാനാവും, ആത്മവിശ്വാസത്തോടെ പറയാനാവും.
രാജ്യത്ത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഒരു സമഗ്ര പദ്ധതി തയ്യാറാക്കി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം.
അതിദാരിദ്ര്യമനുഭവിക്കുന്ന കുടുംബങ്ങളെ അതിൽ നിന്ന് പൂർണ്ണമായും മുക്തരാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഈ സർക്കാർ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അംഗീകാരം നൽകി തുടക്കമിട്ട പദ്ധതിയാണിത്. ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയും കുടുംബശ്രീ നടത്തിയ സർവേയിലൂടെയുമാണ് അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത്. ഓരോ കുടുംബത്തിന്റെയും ദുരിത കാരണങ്ങൾ കണ്ടെത്തി ഹ്രസ്വകാല, ഇടക്കാല, ദീർഘകാല പരിഹാരങ്ങൾ നിശ്ചയിച്ച് സൂക്ഷ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്തായിരുന്നു തുടർന്നുള്ള പ്രവർത്തനം. വീടില്ലാത്തവർക്ക് ലൈഫ് പദ്ധതി വഴി വീട് നൽകിയും ഭൂമിയില്ലാത്തവർക്ക് മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലൂടെയും സ്വകാര്യ വ്യക്തികളടക്കമുള്ളവരുടെ സഹകരണത്തോടെയും ഭൂമി ലഭ്യമാക്കിയും കേരളം ലക്ഷ്യത്തോടടുക്കുകയാണ്.
ഞാൻ പത്ത് പതിനഞ്ച് വീടുകളിൽ വാടകയ്ക്കാണ് താമസിച്ചിരുന്നിരുന്നത്. എനിക്ക് ഗവൺമെൻറ് വന്നതിന് ശേഷം ലൈഫ് മിഷനിൽ എനിക്കൊരു വീട് കിട്ടി. വളരെ വളരെ സന്തോഷം. എനിക്ക് എനിക്കിതിപ്പോൾ ഒരു സ്വർഗം കിട്ടിയതുപോലെയാണ്.
എനിക്ക് ഞാൻ മുമ്പേ വാടകയ്ക്ക് താമസിച്ച് ഇപ്പം എനിക്ക് നല്ലൊരു ഫ്ലാറ്റ് കിട്ടി. രണ്ട് റൂമുണ്ട്, അടുക്കള, എല്ലാ ഭാഗ്യവും നിറഞ്ഞൊരു വീടെനിക്ക് കിട്ടി. ഞാനും എൻ്റെ കൊച്ചുമോളും അവിടെ താമസിക്കുന്നു.
തലചായ്ക്കാൻ ഇടമില്ലാതിരുന്ന മൂവായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കുടുംബങ്ങൾക്കാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ഇതിനോടകം വീട് നിർമ്മിച്ചു നൽകിയത്. നഗരപ്രദേശങ്ങളിൽ വീടില്ലാത്ത നിരവധി കുടുംബങ്ങൾക്ക് ഫ്ളാറ്റുകളും ലഭ്യമാക്കി. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ലാതിരുന്ന ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും നൽകിയും ചേർത്ത് പിടിച്ചു നമ്മുടെ സർക്കാർ. അയ്യായിരത്തിലേറെ പേരുടെ വീട് പുതുക്കിപ്പണിതപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ വാടക വീടുകളിലേക്ക് മാറ്റി.
അപ്പോൾ ഞങ്ങൾക്ക് വീടില്ലാതെ നടന്ന് ഞങ്ങൾ പത്തൊമ്പത് വർഷം വീട് വാടകയ്ക്ക് താമസിച്ച് അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ ഞങ്ങൾ വാടക വീട്ടിൽ നിന്ന് വരെ ഞങ്ങളെ ഇറക്കി വിട്ട് ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് കിടക്കാനൊരു ഭവനം സർക്കാർ തന്നു. അതിൽ തന്നെ ഞങ്ങൾ ഇത്രയും കാലവും ജീവിക്കുന്നു.
പത്ത് വർഷം വരെ ഞാൻ വാടകയ്ക്ക് വീട്ടു ജോലി ചെയ്ത് ഞാൻ വാടക വീട്ടിൽ ഞാൻ കിടന്നു. രണ്ട് കണ്ണും എനിക്കിപ്പം കണ്ടുകൂടാതായി. നല്ലൊരു വീട് എനിക്ക് തന്നു. എനിക്ക് കോടിയോളം പുണ്യമുള്ള ഉള്ള വീട് തന്നു.
ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ട് നേരിട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തും ആഹാരം പാകം ചെയ്യാൻ സാധിക്കാത്ത കുടുംബങ്ങൾക്ക് പാകം ചെയ്ത ഭക്ഷണവും എത്തിച്ചു നൽകിയുമെല്ലാമാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്. മുപ്പത്തി അയ്യായിരത്തിലേറെ കുടുംബങ്ങൾക്കാണ് മരുന്നുകളും ആരോഗ്യ സഹായ ഉപകരണങ്ങളും സാന്ത്വന പരിചരണവും ഉറപ്പാക്കുന്നത്. വരുമാനമാർഗമില്ലാത്ത നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് കുടുംബശ്രീ ഉജ്ജീവനം പദ്ധതി വഴിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളും സ്വകാര്യ സ്ഥാപനങ്ങളും വഴിയുമെല്ലാം വരുമാനമാർഗങ്ങൾ കൂടി ലഭ്യമാക്കിയതോടെ അഭിമാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയത്.
ശാരീരികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് എനിക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഒരു അൻപതിനായിരം രൂപ കിട്ടി. അത് മെയിനായിട്ട് തുണി ബിസിനസ്സാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ബിരിയാണിയുണ്ട്. പക്ഷേ നല്ല കച്ചവടമാണ്, വരുന്നവർ വാങ്ങിക്കൊണ്ട് പോകും. ചില സമയത്ത് എന്തെങ്കിലും നഷ്ടം വരും. എന്നാലും ബിസിനസ്സൊക്കെ നല്ല രീതിയിലൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അതെനിക്ക് കിട്ടിയത് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയത് വളരെ ഉപകാരമാണ്.
അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവരെ പുനരധിവസിപ്പിക്കാനും ചികിത്സിക്കാനുമുള്ള നടപടികളും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി വഴി സ്വീകരിച്ചു. ഒപ്പം രേഖകളില്ലാതിരുന്ന ഗുണഭോക്താക്കൾക്ക് Aadhaar, ration card, bank account, മറ്റ് തിരിച്ചറിയൽ കാർഡുകളടക്കമുള്ള അവകാശ രേഖകളും ലഭ്യമാക്കി. പദ്ധതിയുടെ ഫലപ്രാപ്തി ഉറപ്പുവരുത്താനുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പം ആരെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പരിശോധന നടത്തി അവരെ ഉൾപ്പെടുത്താനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. അങ്ങനെ അതിദാരിദ്ര്യാവസ്ഥയെ മറികടക്കുകയെന്ന തിളക്കമാർന്ന നേട്ടത്തിലേക്കാണ് ഈ കേരളപ്പിറവി ദിനത്തിൽ കേരളം ചുവടുവയ്ക്കുന്നത്.
നാടിന്റെ നേട്ടങ്ങളെക്കുറിച്ചും നമ്മുടെ സർക്കാർ നടപ്പാക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചുമുള്ള വിശേഷങ്ങളുമായി പ്രിയ കേരളം ഇനി അടുത്തയാഴ്ച ഇതേ സമയം. പ്രതികരണങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot കോമിലൂടെ. നമസ്കാരം.